എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമ്മളിന്ന് അനിഴം നക്ഷത്രക്കാരുടെ പ്രധാനപ്പെട്ട ചില പ്രത്യേകതകളെക്കുറിച്ചും ജീവിത വിജയത്തിനായി അവർ അറിഞ്ഞിരിക്കേണ്ട ചില പ്രത്യേക കാര്യങ്ങളെക്കുറിച്ചുമാണ് ചിന്തിക്കുന്നത്. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്രക്കാർക്കും ചാനലിലേക്ക് സ്വാഗതം. അനിഴം നക്ഷത്രം എന്ന് പറയുമ്പോൾ പൂർണ്ണമായും വൃശ്ചികം രാശിയെ പ്രതിനിധീകരിക്കുന്ന നക്ഷത്രമാണ്. ദശാനാഥൻ ശനിയാണ്. രാശിയുടെ നാഥൻ ചൊവ്വയുമാണ്. അനിഴ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിച്ചേരാൻ കഴിയുന്ന ഒരു നക്ഷത്രമാണെന്ന് നിസ്സംശയം പറയാവുന്നതാണ്. പക്ഷെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളെക്കുറിച്ചും അവയെ എങ്ങനെയൊക്കെ നേരിടണം നേരിടണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയിരുന്നാൽ ഒരു പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന നക്ഷത്രം തന്നെയാണ് അനിഴ നക്ഷത്രം എന്ന് പറയാവുന്നത്. അനിഴ നക്ഷത്രക്കാർ പലവിധ പ്രതിസന്ധികളിലൂടെ ആയിരിക്കും ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നത്. ഈ പ്രതിസന്ധികളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് തന്നെയായിരിക്കും അവർ ജീവിത വിജയം നേടിയെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ തീയിൽ കുരുത്തവരായിരിക്കും അനിഴ നക്ഷത്ര നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന് പറയാവുന്നതാണ് പൊതുവെ. എങ്കിലും ഗ്രഹനിലയ്ക്ക് ആനുപാതികമായ വ്യത്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുന്നതാണ്. എങ്കിലും ഏറിയ കൂറും പേരുടെയും ജീവിതാനുഭവങ്ങൾ ഏറെക്കുറെ പലവിധ പ്രതിസന്ധികളിൽ കൂടി കടന്ന് പല പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഒടുവിൽ ജീവിത വിജയത്തിൽ എത്തിച്ചേരുന്നതായിട്ടാണ് കണ്ടുവരുന്നത്. ജീവിതത്തിൽ അച്ചടക്കം പാലിക്കുന്നവരാണ് അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറിയ കൂറും പേര്. ഈ അച്ചടക്കമൊക്കെ അവരുടെ ജീവിത വിജയത്തിൽ പിന്നീട് കാരണമായി തീരുന്നതും ആയിരിക്കും. ഇവർ പൊതുവെ ശാന്തപ്രകൃതരായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നതെങ്കിലും പലപ്പോഴും അവർ കോപിച്ചവശരാകാറുമുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
ഇവരോട് ആരെങ്കിലും എന്തെങ്കിലും ഇഷ്ടപ്പെടാതെ കാണിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്താൽ അവർ അന്നേരം അതിന് പ്രതിപ്രവർത്തനം നടത്തിയില്ലെങ്കിൽ പോലും ആ വൈരാഗ്യം അവർ കാത്തു സൂക്ഷിക്കുകയും പിന്നീട് എപ്പോഴെങ്കിലും ഒരവസരം കിട്ടിയാൽ അത് പ്രയോഗിക്കാൻ, അല്ലെങ്കിൽ അവർ എന്ത് പ്രവർത്തനം ചെയ്തുവോ അതിനുള്ള പ്രതിപ്രവർത്തനം ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്തവരാണെന്നുള്ള പ്രത്യേകതയും ഉണ്ട്. എന്നിരുന്നാലും ശാന്തമായ ഹൃദയത്തിൻ്റെ ഉടമകളാണ്. ചിലപ്പോൾ ക്ഷോഭിച്ചവശരാകാറുണ്ടെങ്കിൽ പോലും നിസ്സാര കാര്യങ്ങൾ പോലും ഇവരെ വേദനിപ്പിക്കാറുണ്ടെന്നുള്ളതും ഒരു വസ്തുതയാണ്. ദൃഢമായ ഈശ്വരവിശ്വാസമുള്ളവരാണ് അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറെ കൂറും പേര്. അതുകൊണ്ട് തന്നെ ഇവർ ജീവിത വിജയത്തിൽ പലപ്പോഴും ഈശ്വരനെ കൂട്ടുപിടിക്കാറുമുണ്ട്. വിശ്വാസമില്ലെന്ന് പറയുന്നവരിൽ പോലും കഠിനമായ വിശ്വാസം ഉള്ളതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതുമാണ്. മാത്രമല്ല ഈശ്വരാധീനം ഇവരെ പലപ്പോഴും അനുഗ്രഹിച്ചും കാണാറുണ്ട്. ഇവരുടെ ബാല്യകാലം പലവിധ പ്രതിസന്ധികളിലൂടെയായിരിക്കും കടന്നു പോകുന്നത്. പിതാവിൽ നിന്നൊക്കെ ഇവർക്ക് പറയത്തക്ക പ്രയോജനങ്ങളൊന്നും ലഭിച്ച് കാണാറില്ല. ജാതകവിധി നേരെ മറിച്ചാണെങ്കിൽ, അഥവാ ഗ്രഹനിലയിൽ പിതാവിൽ നിന്നുള്ള ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ സാധ്യത ഉണ്ടെങ്കിൽ മാത്രമാണ് പിതാവിൽ നിന്നുള്ള ഗുണഫലങ്ങൾ ലഭിക്കുക. അല്ലാത്തവർക്കൊക്കെ പിതൃഗുണവും പലപ്പോഴും മാതൃഗുണവും ലഭിച്ച് കാണാറില്ല എന്നുള്ളതാണൊരു സത്യം. അതുകൊണ്ട് തന്നെ ഒരു പതിനെട്ട് വയസ്സിന് ശേഷം ഇവർ സ്വതന്ത്രമായി ചിന്തിക്കുകയും സ്വതന്ത്രമായ പാതയിലൂടെ സഞ്ചരിക്കുകയും എത്ര കല്ലും മുള്ളും നിറഞ്ഞ പാതയാണെങ്കിലും ദൃഢമായ മനസ്സും എന്തും നേടിയെടുക്കാനുള്ള അസാമാന്യ ധൈര്യവുമായി മുമ്പോട്ട് പോകുന്നവരാണ്. പലപ്പോഴും പല പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോഴൊക്കെ ഇവർ തളർന്നു പോകാതെ മുമ്പോട്ട് സഞ്ചരിക്കുകയും ഒടുവിൽ ഫീനിക്സ് പക്ഷിയെപ്പോലെ കുതിച്ചുയർന്ന ജീവിതത്തിൻ്റെ വിജയങ്ങളിൽ എത്തിച്ചേരുകയും ചെയ്യുന്നവരായിട്ടാണ് ഒട്ടുമുക്കാൽ പേരെയും കണ്ടുവരുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സ് വരെ എങ്കിലും പലവിധ പരിവർത്തനങ്ങൾക്ക് വിധേയരായിട്ടാണ് കാണപ്പെടുന്നത്. അതിനുശേഷമാണ് ഇവരുടെ ജീവിതത്തിൽ ഗുണാനുഭവങ്ങൾ കണ്ടുവരുന്നതും അത് ക്രമേണ അവരെ ഉയർച്ചയുടെ പടവുകളിൽ എത്തിക്കുകയും ചെയ്യുകയാണ് പതിവ്.
ഇവർ എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയുള്ളവരാണെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ചിലപ്പോൾ ആലോചിക്കാതെയുള്ള പെരുമാറ്റം ഇവർക്ക് പല പ്രതിസന്ധികളും ഉണ്ടാക്കാറുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാർക്ക് ചന്ദ്രൻ നീചത്തിലാണ്. അക്കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. മനസ്സിൻ്റെ കാരകനായ ചന്ദ്രൻ നീചത്തിലാണ്. ആ നീചത്തിലായതുകൊണ്ട് തന്നെ ഇവർക്ക് പലപ്പോ പലപ്പോഴും മാനസികമായ ചാഞ്ചല്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത വളരെയേറെ കൂടുതലുമാണ്. ചൊവ്വയാണ് വൃശ്ചികം രാശിയുടെ അധിപൻ എന്നുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ക്ഷോഭം വരുന്ന പ്രകൃതിയും ഉണ്ടായിരിക്കും. ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. പെട്ടെന്നുള്ള ക്ഷോഭത്തെ അടു അടക്കേണ്ടതും ഏത് കാര്യവും രണ്ട് പ്രാവശ്യമെങ്കിലും ചിന്തിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെങ്കിൽ പലപ്പോഴും പല പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവരെക്കുറിച്ച് കണ്ടിട്ടുള്ള മറ്റൊരു നെഗറ്റീവ് ഷെയ്ഡെന്ന് പറയുന്നത് ഇവർ ഏത് ഡിബേറ്റിനും തയ്യാറാകുന്നവരാണ്. ആരോടും ഏത് ഒരു ഡിബേറ്റിനും മുമ്പിൽ നിന്ന് നയിക്കാൻ തയ്യാറാകുന്നവരാണ്. പക്ഷേ ആ ഒരു കാര്യത്തിൽ പലപ്പോഴും ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, തങ്ങളുടെ ആശയങ്ങളുമായി പൊരുത്തപ്പെടുന്നവരുമായിട്ട് അഭിപ്രായങ്ങളും ഒക്കെ ആകാം. പക്ഷേ തങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിക്കാത്തവരുമായിട്ട് വെറുതെ ചർച്ച ചെയ്ത് സമയം കളയുകയും അവരെ പിന്നീട് ശത്രുക്കളാക്കി മാറ്റുകയൊക്കെ ചെയ്യുന്നതും പ്രതിസന്ധി കാരണമായി തീരും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി പറയാം. ഈ നക്ഷത്രക്കാര് ലഹരിക്ക് അടിപ്പെട്ട് കഴിഞ്ഞാൽ വളരെ പ്രയാസമാണ് തിരിച്ചു വരാൻ. അതായത് ലഹരിയിലേക്കൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് അഡിക്റ്റായി പോകാനുള്ള സാധ്യത വളരെ കൂടുതലുള്ള നക്ഷത്രക്കാരാണ്. അങ്ങനെ വന്നാൽ അതിൽ നിന്ന് മോചനം നേടാൻ കുറേയേറെ സമയമെടുക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നത് ജീവിത വിജയത്തിന് വളരെയേറെ ഗുണം ചെയ്യും. ഇത്തരം കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഇവരുടെ വിവാഹ ജീവിതത്തെക്കുറിച്ച് പറഞ്ഞാൽ ഇവർക്ക് പൊതുവെ ഗുണകരമായ ജീവിതമായിരിക്കും വിവാഹത്തിൽ വന്ന് പെടുന്നത്. നല്ല കളത്രത്തെ ലഭിക്കുന്നവരായിരിക്കും ഈ നക്ഷത്രത്തിൽപ്പെട്ടവർ ഏറെക്കൂറും പേരും. ഇവരെ മനസ്സിലാക്കുകയും ഇവരോടൊപ്പം പ്രവർത്തിക്കുകയും ചെയ്യുന്നവരും ഇവരുടെ ആശയങ്ങളെ ഉൾക്കൊണ്ട് ഇവരോടൊപ്പം കഴിയുന്നവരുമൊക്കെ ആയിരിക്കും പരമാവധി പേരും. എങ്കിൽ ഇവരുടെ ഈഗോ പലപ്പോഴും വിവാഹ ജീവിതത്തിൽ പല പ്രതിസന്ധികൾക്കും കാരണമായി തീരാറും ഉണ്ട്. ഗ്രഹനിലയിൽ പ്രവജ്ഞായോഗം പോലെയൊക്കെയുള്ള യോഗങ്ങളുള്ളവർ വിവാഹിതനാകാതെ ഏതാണ്ട് സന്യാസതുല്യമായ ജീവിതം നയിക്കുന്നവരും ഈ നക്ഷത്രത്തിൽ കാണാൻ കഴിയുന്നതാണ്. എന്ന് തന്നെയായാലും കഠിനമായ പരിശ്രമത്തിലൂടെയും ഉറച്ച ഇച്ഛാശക്തിയിലൂടെയും മുമ്പോട്ട് പോകുന്നവരാണ് ഈ നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേര്.
അതുകൊണ്ട് തന്നെ ഒരു വിജയ നക്ഷത്രമായി തന്നെ നമുക്കിതിനെ കണക്കാക്കാവുന്നതുമാണ്. ഈ നക്ഷത്രത്തിൽ ചില സ്ത്രീകളെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പൊതുവെ സുന്ദരികളും ആകർഷകത്വമുള്ളവരും നന്നായി സംസാരിക്കാൻ കഴിയുന്നവരും കഴിയുന്നവരും അതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടുന്നവരുമൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഉള്ളവരാണ് സ്ത്രീകൾ എന്ന് പറയാവുന്നത്. അവരിലും പൊതുവെ ഈ പറഞ്ഞിട്ടുള്ള നക്ഷത്രക്കാരുടെ ഒരു ഈഗോ പ്രവർത്തിക്കുന്നതായിരിക്കും. അത് പലപ്പോഴും ഇവരുടെ വിവാഹ ജീവിതത്തിൽ പല തടസ്സങ്ങൾക്കും കാരണമായി തീരാറുണ്ട് എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇവരെല്ലാ തൊഴിൽ മേഖലകളിലും നന്നായി ശോഭിക്കുന്നവരായിട്ടാണ് പൊതുവെ കണ്ടുവരുന്നത്. ബിസിനസ്സിലായാലും ഔദ്യോഗിക രംഗത്തായാലും നന്നായി ശോഭിക്കാൻ കഴിയുന്നവരാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ വളരെയേറെ ശോഭിക്കുന്ന നിരവധി പേർ അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവരാണ്. അങ്ങനെ എല്ലാ മേഖലകളിലും ശോഭിക്കാൻ കഴിയുന്നവരും ഏതൊരു മേഖലയിലും തങ്ങളുടേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കഴിയുന്നവരുമാണ് അനിഴ നക്ഷത്രത്തിൽപ്പെട്ടവർ എന്ന് പറയാവുന്നത്. ഇവരുടെ ജനനം ശനിദശയിലാണെന്ന് പറഞ്ഞു. ശനിദശ പൂർണ്ണമായും ആർക്കും അനുഭവിക്കേണ്ടതായി വരില്ല. മിക്കവാറും ഒരു പൊതുവെ നമ്മൾ കണക്കാക്കുന്ന ഒരു പത്ത് വർഷം വരെ, പത്ത് വയസ്സ് വരെ ശനിദശാകാലമായിരിക്കും എന്ന് കണക്കാക്കിയാൽ ശനിദശയ്ക്ക് ശേഷം വരുന്നത് ബുധദശയാണ്, പതിനേഴ് വർഷം, അപ്പോൾ ഇരുപത്തിയേഴ് വയസ്സ് വരെ. അതിനുശേഷം വരുന്ന കേതുദശ ഏഴ് വർഷം, അങ്ങനെ ഒരു മുപ്പത്തിനാല് വയസ്സ്. അതിനുശേഷം ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് മുതലുള്ള ഇരുപത് വർഷക്കാലം ശുക്രദശാകാലമായിരിക്കും. ഈ ദശാകാലത്താണ് ഇവരുടെ ജീവിതത്തിലെ എല്ലാവിധ ഗുണാനുഭവങ്ങളും വന്ന് ഭവിക്കുന്നതും ജീവിതത്തിലെ വിജയത്തിൻ്റെ പടവുകൾ കയറുന്ന ഒരു കാലഘട്ടം മുപ്പത്തഞ്ച് വയസ്സിന് ശേഷമായിരിക്കും എന്നുള്ളതാണ് ഒരു വസ്തുത. പിന്നീട് രവിദശാകാലം, അത് കഴിഞ്ഞ് വരുന്ന ചന്ദ്രദശാകാലം, പിന്നീട് ചൊവ്വ പിന്നെ ചൊവ്വയുടെ ദശാകാലം. ഇങ്ങനെയാണ് ഇവരുടെ ദശാകാലങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പൊതുവെ മുപ്പത്തഞ്ച് വയസ്സിന് ശേഷം ഉയർച്ചയിലൂടെ കടന്നു പോകുന്നവരായിട്ടാണ് നമ്മൾ ഈ നക്ഷത്രക്കാരെ കാണുന്നത്. വളരെ പ്രശസ്തരായ നിരവധി പേർ ജനിച്ചിട്ടുള്ള ഒരു നക്ഷത്രമാണ് അനിഴ നക്ഷത്രം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഉദാഹരണം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്ര നരേന്ദ്രമോദി, മോദിജി അനിഴ നക്ഷത്രക്കാരനാണ്. നമ്മുടെ മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി നക്ഷത്രക്കാരനായിരുന്നു. അതുപോലെ തന്നെ അതിപ്രശസ്തനായിരുന്ന അനിഴം തിരുനാൾ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ, അതുപോലെ തന്നെ ഇന്ത്യ എക്കാലവും ബഹുമാനത്തോടെ മാത്രം കാണുന്ന doctor A P J Abdul Kalam. ഇങ്ങനെ ഒരുപാട് പേർ, അതിപ്രശസ്തരായ ഒരുപാട് പേർ ജനിച്ചിട്ടുള്ള നക്ഷത്രമാണ് അനിഴം നക്ഷത്രം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പൊതുവേ ഒരു വിജയി നക്ഷത്രമാണ് ഞാൻ പറഞ്ഞു. സ്റ്റാർ ഓഫ് സക്സസ് എന്ന് പറയാവുന്ന ഒരു നക്ഷത്രം തന്നെയാണ് അനിഴ നക്ഷത്രം. ഒപ്പം ഈ പറഞ്ഞ ചില നെഗറ്റീവ് ഷെയ്ഡുകൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും അക്കാര്യങ്ങളിൽ വേണ്ട മാറ്റങ്ങൾ വരുത്തി മുമ്പോട്ട് പോവുകയും ചെയ്താൽ ഈ നക്ഷത്രക്കാർക്ക് വിജയം ഉറപ്പായിരിക്കും. പൊതുവെ ഇവർക്ക് ബന്ധുജനങ്ങളിൽ നിന്നൊന്നും പറയത്തക്ക ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായി കണ്ടുവരുന്നില്ല. പക്ഷെ അതൊരു ഘടകമായി ഇവർ വാദിക്കാറില്ല എന്നുള്ളതും ഒരു ഗുണമാണ്. കാരണം ഇവർ സ്വയം നേടിയെടുക്കുന്ന അല്ലെങ്കിൽ സ്വയാർജിതമായ കർമ്മത്തിൻ്റെ ഫലം തന്നെയാണ് ഏറെ പൂർവ്വം ഇവർ അനുഭവിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബാല്യത്തിലുണ്ടാകുന്ന തിക്താനുഭവങ്ങളൊന്നും ഇവരെ വളർച്ചയിൽ ഒരു കാരണവശാലും ബാധിക്കുന്നതേ അല്ല എന്നുള്ളതാണ് ഒരു ഘടകം. ഈ കർമ്മഫലത്തോടൊപ്പം തന്നെ അല്ലെ കഠിനമായി ഈ നക്ഷത്രക്കാർ ചെയ്യുന്ന പ്രവൃത്തി ജീവിത വിജയത്തിന് ഉതകുന്നതോടൊപ്പം തന്നെ ദൈവാധീനം കൂടിയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ നക്ഷത്രക്കാർക്ക് പൂർണ്ണ വിജയത്തിൽ എത്തിച്ചേരാൻ കഴിയുന്നതായിരിക്കും. അതിനുവേണ്ടി ദുർഗാദേവിയെയും ഭദ്രയെയും ഒക്കെ ആശ്രയിക്കുന്നതും ഒപ്പം അവരവർ വിശ്വസിക്കുന്ന അല്ലെങ്കിൽ അവരവരുടെ ഈശ്വരാധീനത്തിന് വേണ്ടി ഏത് ദേവതകളെയോ ദേവനെയാണോ അവരനുഷ്ഠിക്കുന്നത് ആ കർമ്മങ്ങളൊക്കെ അനുഷ്ഠിച്ച് പോകുന്നതും ജീവിത വിജയത്തിന് വളരെയേറെ ഗുണകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഒരു വിജയ നക്ഷത്രം തന്നെയാണ് അനിഴ നക്ഷത്രം എന്ന് ഉറപ്പിച്ച് പറയാവുന്നതാണ്. അപ്പോൾ എല്ലാ അനിഴ നക്ഷത്രക്കാർക്കും എല്ലാവിധ വിജയാശംസകളും നേരുന്നു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.